പഞ്ചാബിൽ ബി ജെ പിയുടെ പുതിയ തന്ത്രം. നാനൂറ് സീറ്റ് എന്ന സ്വപ്നത്തിലേക്ക് ബി ജെ പിക്ക് എത്താൻ പഞ്ചാബ് കൂടി സ്വന്തമാക്കണം. ചതുഷ്കോണ മത്സരത്തിൽ പഞ്ചാബിൽ ബി ജെ പിയുടെ തന്ത്രം എന്താണ്? ദേശീയ തലത്തിൽ ഒന്നിച്ചു നിൽക്കുന്ന ഇന്ത്യ സഖ്യം പഞ്ചാബിൽ നേർക്കുനേർ നിൽക്കാൻ കാരണമെന്താണ്? പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിന് ശേഷം ആദ്യമായാണ് ബി ജെ പി പഞ്ചാബിൽ ഒറ്റയ്ക്ക് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ശിരോമണി അകാലിദൾ പാർട്ടിയുമായി ബി ജെ പിക്ക് ഉണ്ടായിരുന്ന ബന്ധം അവസാനിച്ച സാഹചര്യത്തിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് ബി ജെ പി. നിലവിൽ ഇന്ത്യയിലൊട്ടാകെ തങ്ങൾ ഒന്നാണെന്ന് മുറവിളി കൂട്ടുന്ന ഇന്ത്യ സഖ്യം പഞ്ചാബിലില്ല. കോൺഗ്രസും ആം ആദ്മിയും നേർക്കുനേർ എത്തുന്നു എന്ന പ്രത്യേകതയും പഞ്ചാബിലെ തെരഞ്ഞെടുപ്പിനുണ്ട്. പഞ്ചാബിൽ കോൺഗ്രസിന്റെ മുഖ്യ എതിരാളിയും ആം ആദ്മി തന്നെയാണ്. ഇത് തന്നെയാണ് ബി ജെ പി മുഖ്യ ആയുധമാക്കുന്നത്. ഇന്ത്യയിൽ ഒട്ടാകെ ഒന്നായി നിൽക്കുന്നു എന്ന് മുറവിളി കൂട്ടുന്ന ആപ്പും കോൺഗ്രസും പഞ്ചാബിൽ ജനങ്ങളെ പറ്റിക്കുന്നുവെന്നാണ് ബി ജെ പി പറയുന്നത്. ദേശീയ തലത്തിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണെങ്കിലും പഞ്ചാബിൽ ഇരു പാർട്ടികളും പരസ്പരം മത്സരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ജൂൺ ഒന്നിന് നടക്കുന്ന അവസാന ഘട്ടത്തിലാണ് പഞ്ചാബിലെ പതിമൂന്ന് മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കുക. ഇടക്കാല ജാമ്യത്തിൽ ആം ആദ്മി കൺവീനറും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ പുറത്തെത്തിയതോടെ പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മന്നിന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രചരണമാണ് പാർട്ടി നടത്തിവരുന്നത്. മറ്റൊന്ന്, മണ്ഡലത്തിൽ വ്യക്തമായ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന ആം ആദ്മിയുടെ അമിതമായ വിശ്വാസമാണ്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി പതിനേഴ് സീറ്റിൽ തൊണ്ണൂറ്റിരണ്ട് സീറ്റും നേടിയത് ആം ആദ്മി പാർട്ടിയാണ്. ബി ജെ പി അകാലിദൾ സ്ഥാനാർത്ഥികളും മത്സരരംഗത്തുള്ളതിനാൽ ശക്തമായ ചതുഷ്കോണ മത്സരമാകും പഞ്ചാബിൽ നടക്കുന്നതെന്ന് മറ്റൊരു വാദം. സത്ലജ്, രവി, ബിയാസ് നദികൾ പഞ്ചാബിനെ കീറി മുറിച്ചാണ് ഒഴുകുന്നത്. മൂന്ന് നദികളും പഞ്ചാബിനെ മൂന്ന് മേഖലകളായി തരംതിരിക്കുന്നുണ്ട്. മാൽവ, മഹ്ജ, ദോബ എന്നീ മേഖലകളാണവ. മാൽവ മേഖല ഏറ്റവും വലുതും രാഷ്ട്രീയമായി സ്വാധീനമുള്ള മേഖലയുമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാൽവ മേഖലയിൽ കൂടുതൽ സീറ്റ് നേടുന്നവരാണ് സർക്കാർ രൂപീകരിക്കുന്നത്. എട്ട് ലോക്സഭാ സീറ്റുകളാണ് മാൽവ മേഖലയിലുള്ളത്. ലുധിയാന, ഫട്ടിൻഡ, ഫിറോസ്പൂർ, ഫരീദ്കോട്ട്, ഫത്തേഹഡ് സാഹിബ്, പട്യാല, അനന്ത്പൂർ സാഹിബ്, സംഗ്രൂർ എന്നിവയാണവ. ദോബ മേഖലയിൽ ഹോഷിയാർപൂർ, ജലന്ധർ സീറ്റുകളും മജ്ഹയിൽ ഗുർദാസ്പൂർ, അമൃത്സർ, ഭദൂർ സാഹിബ് സീറ്റുകളുമാണ് ഉള്ളത്. അത്തരത്തിൽ മൂന്ന് മേഖലകളായി തരംതിരിക്കപ്പെട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ അനന്ത്പൂർ സാഹിബ്, പട്യാല, ഫത്തേഗഡ് സാഹിബ്, ഫരീദ്കോട്ട് മണ്ഡലങ്ങളിലും ദോബയിലെ ജലന്ധറിലും congress വിജയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തെരഞ്ഞെടുപ്പിൽ ആ ഉപതെരഞ്ഞെടുപ്പിൽ ജലന്ധർ സീറ്റിൽ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത്. മാൽവയിലെ ഫട്ടിൻഡ, ഫിറോസ്പൂർ സീറ്റുകളിൽ ശിരോമണി അകാലിദൾ സ്ഥാനാർത്ഥിയായിരുന്നു വിജയം കൊയ്തത്. ഹോഷിയാർപൂർ, ഗുരുദാസ്പൂർ സീറ്റുകളിൽ ബി ജെ പിയും വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന സംഗ്രൂർ ഉപതെരഞ്ഞെടുപ്പിൽ അകാലിദളായിരുന്നു വിജയം നേടിയത്. നിലവിൽ മുഖ്യമന്ത്രി ഭഗവന്ത് മൻ, ബാദൽ കുടുംബം, മുൻ മുഖ്യമന്ത്രി അമരീന്ദർ സിംഗ് എന്നിവർ മാൽവ മേഖലയിൽ നിന്നുള്ളവരാണ്. കർഷക സമരത്തിന്റെ പ്രഭവ കേന്ദ്രവും മാൽവയാണ്. വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള കൃഷി നടക്കുന്ന പഞ്ചാബിൽ കർഷക സമരം ചരിത്രം തിരുത്തിക്കുറിച്ചേക്കും. രണ്ടായിരത്തി പത്തൊൻപത് പൊതു തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിലും ജയിക്കാതിരുന്ന ആം ആദ്മി പാർട്ടി ഇക്കുറി പതിമൂന്ന് സീറ്റിലും ജയിക്കുമെന്ന് ആത്മവിശ്വാസം വയ്ക്കുന്നുണ്ട്.
വൈദ്യുതിയും വെള്ളവും സൗജന്യമാക്കിയ ഭഗവത് മൻ സർക്കാരിന്റെ ക്ഷേമ പദ്ധതിയിലൂന്നിയ പ്രവർത്തനം ആം ആദ്മി പാർട്ടിക്ക് ഈ ഒരു വിജയം നേടിക്കൊടുക്കുമെന്ന അമിത പ്രതീക്ഷ നൽകുന്നുണ്ട്. ബാദൽ കുടുംബത്തിലെ ശക്തി ക്ഷയിച്ചെങ്കിലും ഭട്ടിൻഡയിൽ സിറ്റിംഗ് എം പിയായ ഹർസിമ്രത് കൗറിന്റെ വിജയസാധ്യതയുമുണ്ട്. സിറ്റിംഗ് സീറ്റുകളിൽ ബി ജെ പിയും പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സജീവമായി പ്രചരണ രംഗത്തുമുണ്ട്. കർഷക സമരവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭിന്നിപ്പിക്കൽ നയങ്ങളുമാണ് കോൺഗ്രസിന്റെ പ്രചരണായുധം. പഞ്ചാബിൽ ബി ജെ പി ആരുമായും സഖ്യത്തിനില്ലെന്ന് പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി വികസന പദ്ധതികൾ ഉയർത്തിക്കാട്ടിയാണ് വോട്ട് തേടുന്നത്.